വണ്ടൻമേട് ഐഎംഎസ് ട്രൈബൽ കോളനി നിവാസികൾ ദുരിതക്കയത്തിൽ. വീടുകൾ പലതും ചോർന്നൊലിക്കുകയാണ്. കൂടാതെ ശുദ്ധജലവും ഇവിടെ കിട്ടാക്കനിയായി. വണ്ടൻമേട് പഞ്ചായത്തിലെ 12-ാം വാർഡിൽപ്പെട്ട ഐഎംഎസ് ട്രൈബൽ കോളനിയിൽ വീടുകൾ പലതും ചോർന്നൊലിക്കുകയാണ്. മിക്ക വീടുകൾക്കും 10-ഓ 12-ഓ വർഷത്തെ മാത്രമാണ് പഴക്കം. കമ്പികൾ ദ്രവിച്ച് താഴെ വീഴുന്ന അവസ്ഥയിലാണ് പല വീടുകളും. മഴ കനക്കുമ്പോൾ വീടിനുള്ളിൽ വെള്ളം തളം കെട്ടി നിൽക്കും. കൂടാതെ കോളനിയിൽ ശുദ്ധജലം വില കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥയുമാണ്. പഞ്ചായത്ത് നിർമ്മിച്ചു നൽകിയ കുളം മേഖലയിൽ ഉണ്ടെങ്കിലും കുടിക്കാൻ കഴിയാത്ത വിധത്തിൽ ചെളി നിറഞ്ഞു കഴിഞ്ഞു. കുഴൽക്കിണറിൽ നിന്നും ലഭിക്കുന്ന വെള്ളം 80-ൽ പരം കുടുംബങ്ങളിൽ പകുതി കുടുംബങ്ങൾക്ക് പോലും തികയാത്ത അവസ്ഥയാണ്. ഉദ്യോഗസ്ഥർ പലരും വന്നു പോകാറുണ്ടെങ്കിലും പരിഹാരം ഉണ്ടാകുന്നില്ലെന്നാണ് ഇവരുടെ പരാതി.
80 കുടുംബങ്ങളുണ്ട് എൻ്റെ കോളനിക്കകത്ത്. 80 കുടുംബങ്ങളിൽ ആകപ്പാടെ ഇരിക്കുന്നത് കുടുംബങ്ങളെ വന്ന് 110 കുടുംബങ്ങളുണ്ട്. ഈ 80 കുടുംബത്തിനകത്താണ് രണ്ട് കുടുംബമായിട്ട് താമസിക്കുന്നു ഒരു വീട്ടിൽ, ഒരു പെരയിൽ. അപ്പൊ ഇവർക്ക് വീടും കിട്ടണം, സ്ഥലവും കിട്ടണം. അതില്ലാത്ത 12 വീട് മൊത്തം ഒളിഞ്ഞു പോവുക, വെള്ളം കയറി കിടക്കുക, ഒഴുക്കില് അതിൽ മക്കൾ കിടക്കുന്നത് ആകെപ്പാടെ ബുദ്ധിമുട്ടാണ്. ഇതില് ജില്ലാ ഭരണത്തിൽ നിന്നും ആൾക്കാർ വരും, വന്ന് നോക്കിച്ച് പറയും, വേനലിൽ വരും, ഇത് സൂപ്പർ വീടാണ്, ഇതിനകത്ത് എന്നാ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞിട്ട് പോകും. മഴക്കാലത്തിൽ വരികയില്ല, ആരും വരികയില്ല. എല്ലാവരും വരുന്നുണ്ട്, എല്ലാവരും വന്നു പോകുന്നുണ്ട്. പഞ്ചായത്തിൽ നിന്നും ആൾക്കാർ വരുന്നുണ്ട്, എല്ലാ ജില്ലയിൽ നിന്നും ആൾക്കാർ വരുന്നുണ്ട്, കാണുന്നുണ്ട്. പക്ഷേ മഴക്കാലത്തിൽ വരികയില്ല ഇവര്. ഇവരെല്ലാം വേനലിൽ വന്നിട്ട് കണ്ടിട്ട് സൂപ്പർ വീടാന്ന് പറഞ്ഞിട്ട് എല്ലാം തള്ളി കളയുക വീട്.
കോളനിയിൽ വീടും സ്ഥലവും ഇല്ലാത്തവരും നിരവധി പേർ ഉണ്ടെന്ന് ഊരുമൂപ്പൻ പറയുന്നു. രണ്ട് കുടുംബങ്ങൾ ഒരുമിച്ച് താമസിക്കുന്ന വീടുകളും ഇവിടെയുണ്ട്. ഈ പ്രതിസന്ധികൾക്ക് എത്രയും വേഗം പരിഹാരം കാണണമെന്നാണ് കോളനി നിവാസികളുടെ ആവശ്യം.